ഹായ് ഓൾ, എല്ലാവർക്കും യുണീക്ക് അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് നമ്മുടെ എസ് സി ആർ ടി ആറാം ക്ലാസ്സിലെ ബേസിക് സയൻസിലെ അവസാനത്തെ ചാപ്റ്ററാണ് മാറ്റാം ജീവിതശൈലി നല്ല നാളേക്കായി. അപ്പോൾ ഇത് നമ്മുടെ ബയോളജി ഭാഗത്തു നിന്ന് വരുന്നൊരു ചാപ്റ്ററാണ്. അപ്പോൾ ഈ ഒരു ചാപ്റ്ററോട് കൂടി നമ്മുടെ ആറാം ക്ലാസ്സിലെ S C R T basic science complete ആവും. ഇപ്പോൾ പ്ലേലിസ്റ്റിൽ ഞാൻ അത് കൊടുത്തിട്ടുണ്ട്, കൃത്യമായിട്ട് ഓരോ ചാപ്റ്ററും അതിൻ്റെ ഓർഡറിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കാണുക. ഓക്കെ, നമുക്ക് നോക്കാം. കണ്ടോ, അപ്പൂപ്പനും കൊച്ചുമകനുമായിട്ടുള്ള ഒരു സംഭാഷണമാണ് പറയുന്നത്. കുട്ടിക്കാലത്ത്, അപ്പൂപ്പൻ്റെ കുട്ടിക്കാലത്ത് നടന്നു പോയിക്കൊണ്ടിരുന്നു. കൊച്ചുമകൻ്റെ കാലത്ത് എന്താണ്, നടക്കേണ്ട ആവശ്യമൊന്നുമില്ല, സ്കൂൾ ബസ് വരുന്നു പോകുന്നു അല്ലേ. അപ്പം എന്താണ്, രോഗങ്ങളും ഒക്കെ കൂടുതലാണ്. നമുക്കിതിലെ എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചോദിക്കും എന്നുള്ളത് നോക്കാം. അല്ലാത്തത് നിങ്ങൾ ടെക്സ്റ്റ് ബുക്ക് ഒന്ന് വായിച്ചു നോക്കുക. ഓക്കെ, ആഹാരശീലമൊക്കെ പറയുന്നുണ്ട്. ആദ്യം കുറേ കാര്യങ്ങളൊക്കെയാണ്, അപ്പോൾ അത് ഒന്ന് വായിച്ചു നോക്കിയാൽ മതി. നമുക്ക് എക്സാമിന് ചോദിക്കുന്ന കാര്യങ്ങളൊന്നും തന്നെ ആദ്യം കൊടുത്തിട്ടില്ല. ഇനി നമ്മുടെ ആരോഗ്യത്തിന് ദോഷം വരുത്തുന്ന ആഹാരശീലങ്ങൾ ഏതൊക്കെയാണെന്നാണ് പറയുന്നത്. നമ്മുടെ ആരോഗ്യത്തിന് ദോഷം വരുത്തുന്ന ആഹാരശീലങ്ങൾ. ഒന്നാമത്തേത് പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ, ഇലക്കറികൾ, പരിപ്പ് വർഗ്ഗങ്ങൾ എന്നിവയുടെ കുറഞ്ഞ ഉപയോഗം. അതായത് പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ഇലക്കറികളും പരിപ്പ് വർഗ്ഗങ്ങളും ഒക്കെ നമ്മൾ വളരെ കുറച്ച് മാത്രമേ കഴിക്കുന്നുള്ളൂ എങ്കിൽ നമ്മുടെ ആരോഗ്യത്തിന് അത് ദോഷമാണ്. അതുപോലെ വറുത്തെടുത്ത ആഹാര വസ്തുക്കളുടെ കൂടുതൽ ഉപയോഗം, നമുക്ക് കൂടുതൽ ഇഷ്ടം വറുത്തതും പൊരിച്ചതും ഒക്കെ അല്ലേ, അപ്പൊ അത് കൂടുതൽ ഉപയോഗിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിന് ദോഷമാണ്. അതുപോലെ പഞ്ചസാര, ഉപ്പ്, എണ്ണ, നെയ്യ്, കൊഴുപ്പ് എന്നിവയുടെ അമിത ഉപയോഗം. പിന്നെ വരുന്നത് ബേക്കറി സാധനങ്ങളുടെ അമിതമായ ഉപയോഗം, ഉപയോഗിച്ച എണ്ണ വീണ്ടും ഉപയോഗിക്കൽ, സമയത്തിന് ആഹാരം കഴിക്കാതിരിക്കൽ, ഇതൊക്കെ നമ്മുടെ ആരോഗ്യത്തിന് ഹാനികരമാണ്. ഇനി ആഹാര രീതിയിൽ വന്ന ദോഷകരമായ മാറ്റങ്ങൾ അല്ലെ. നമ്മുടെ ആഹാര രീതിയിൽ നമ്മൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്താണ്, നമ്മൾ ടി വി കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കും അല്ലെ. ടി വി എപ്പോൾ കണ്ടു കഴിയുന്നു അപ്പോഴും മാത്രമേ നമ്മുടെ ഫുഡ് കഴിയും തീരുന്നുള്ളൂ. ഓക്കെ, then ആദ്യം കുറേ കവിതകളാണ്. ഇനി നമുക്ക് ബോഡി മാസ് ഇൻഡെക്സ് എന്താണെന്ന് നോക്കാം. നമ്മുടെ ആദ്യമായിട്ട് എസ് സി ആർ ടിയിലാണ് ഈ ബോഡി മാസ് ഇൻഡെക്സിനെ പറ്റി പറയുന്നത്. നമ്മൾ ബി എഡിനൊക്കെ ബോഡി മാസ് ഇൻഡെക്സ് ഫിസിക്കൽ എഡ്യൂക്കേഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം. വളർച്ച പരിശോധിക്കാനുള്ള ഒരു മാർഗമാണ് ഉയരതൂക്ക പരിശോധന അഥവാ body mass index B M I. അപ്പൊ വളർച്ച പരിശോധിക്കാനുള്ള മാർഗം ഏതാണ്? ഉയരതൂക്ക പരിശോധന അഥവാ ബോഡി മാസ് ഇൻഡെക്സ്, നമ്മൾ ഷോർട്ട് ഫോമിൽ ബി എം ഐ എന്ന് പറയാം. എന്താണ് ബി എം ഐ? ഒരാൾക്ക് അയാളുടെ ഉയരത്തിനനുസരിച്ചുള്ള തൂക്കമുണ്ടോ എന്ന് ഈ പരിശോധനയിലൂടെ കണ്ടെത്താനാകും. ഇപ്പോൾ ഒരാളുടെ ഹൈറ്റ് തന്നിരുന്നാൽ ആ ഹൈറ്റിനനുസരിച്ച് അയാൾക്ക് എത്ര വെയിറ്റ് ഉണ്ടാകണം എന്ന കാര്യം നമുക്കിതിൽ നിന്ന് മനസ്സിലാവും. ആദ്യം നമ്മൾ കണ്ടെത്തേണ്ടത് ഇയാളുടെ ഉയരവും ഭാരവും ആദ്യം കണ്ടെത്തണം. എന്നിട്ട് ഈ ഭാരത്തെ ഉയരം ഇൻറ്റു ഉയരം കൊണ്ട് ഹരിച്ച് കിട്ടുന്നതാണ് ബോഡി മാസ് ഇൻഡെക്സ്. അതായത് വേറൊന്നുമില്ല ഇക്വേഷൻ. അതായത് വെയിറ്റിനെ ഹൈറ്റിന്റെ സ്ക്വയർ കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ഓക്കെ, വെയിറ്റിനെ ഹൈറ്റ് കൊണ്ടല്ല ഡിവൈഡ് ചെയ്യേണ്ടത്, വെയിറ്റിനെ ഹൈറ്റിന്റെ സ്ക്വയർ കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ വെയിറ്റ് കിലോഗ്രാമിലും ഹൈറ്റ് മീറ്ററിലും ആയിരിക്കണം അല്ലേ? നമ്മൾ ബി എഡിന് പഠിച്ചിട്ടില്ലേ ബി എം ഐ എന്ന് പറയുന്നത് എന്താണ്? ഡബ്ല്യു ബൈ, ഇവിടെ കാണിച്ചു തരാം, W by H square, W by H square. നമ്മുടെ ഉയരത്തിന്റെ സ്ക്വയർ കൊണ്ട് വേണം എന്ത് ചെയ്യാനായിട്ട്? വെയിറ്റിനെ ഡിവൈഡ് ചെയ്യാനായിട്ട്. അതിൽ വെയിറ്റ് എന്ന് പറയുന്നത് കിലോഗ്രാമിലും ഉയരം എന്ന് പറയുന്നത് മീറ്ററിലുമായിരിക്കണം. അപ്പോൾ ഒന്നാമത്തെ കുട്ടി, ഇപ്പൊ രണ്ട് കുട്ടികൾ തന്നിട്ടുണ്ട്, ബോഡി മാസ് ഇൻഡെക്സ് കാണാൻ പറയുന്നു. ഒന്നാമത്തെ കുട്ടിക്ക് ഇരുപത്തഞ്ച് കിലോഗ്രാം ഭാരവും നൂറ്റി ഇരുപത് സെന്റിമീറ്റർ ഉയരവുമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ കുട്ടിയുടെ ഉയരം എത്ര? ചാടിക്കേറി ആ നൂറ്റി ഇരുപത് കൊടുക്കരുത്, കാരണം നൂറ്റി ഇരുപത് സെന്റിമീറ്റർ എന്നാണ് തന്നിട്ടുള്ളത്. നമ്മൾ ആദ്യം അതിനെ എന്തിലാക്കി മാറ്റണം? മീറ്ററിലാക്കി മാറ്റണം. നൂറ്റി ഇരുപത് സെന്റിമീറ്ററിനെ മീറ്ററിലാക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ആ നമ്മൾ നൂറ് കൊണ്ട് ഡിവൈഡ് ചെയ്യണം. അപ്പോൾ വൺ പോയിന്റ് ടു എന്ന് കിട്ടും. ഓക്കെ, നമുക്ക് തെറ്റിക്കുന്നത് അതാണ്. ഇപ്പോൾ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലുള്ളത് കൊണ്ട് മേ ബി നമുക്ക് പി സി എക്സാമിന് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചുകൂടാന്നില്ല. ഉയരവും വെയിറ്റും തന്നിട്ട് ബോഡി മാസ് ഇൻഡെക്സ് എത്രയാണെന്ന് ചോദിക്കാം. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ ഭാരം അഥവാ വെയിറ്റ് കിലോഗ്രാമിലായിരിക്കണം, ഉയരം മീറ്ററിലും ആയിരിക്കണം. ആ യൂണിറ്റിലല്ല തന്നിരിക്കുന്നതെങ്കിൽ അങ്ങോട്ട് കൺവേർട്ട് ചെയ്ത് വേണം നമ്മൾ പ്രോബ്ലം ചെയ്യാനായിട്ട്. ഓക്കെ, ഇനി ഈ ബോഡി മാസ് ഇൻഡെക്സിന്റെ അളവും നമ്മുടെ ശരീരത്തിന്റെ അവസ്ഥയുമാണ് പറയുന്നത്. നമ്മുടെ ബോഡി മാസ് ഇൻഡെക്സ് പതിനെട്ട് പോയിന്റ് അഞ്ചിൽ കുറവായാൽ നമുക്ക് ഭാരക്കുറവാണ് അല്ലെ? ഭാരക്കുറവാണ്. ബോഡി മാസ് ഇൻഡെക്സ് നമ്മളിങ്ങനെ കണ്ടുപിടിക്കുമ്പോൾ അത് പതിനെട്ടരയിൽ കുറവായാൽ നമുക്ക് ഭാരക്കുറവും, പതിനെട്ടരയ്ക്കും ഇരുപത്തിനാല് പോയിന്റ് ഒൻപതിനും ഇടയ്ക്കായാൽ ശരിയായ ഭാരമാണ് അല്ലെ? ശരിയായ ഭാരം, അതായത് ഒരു ആരോഗ്യവാനായിട്ടുള്ള ശരിയായ ഭാരമുള്ള ഒരു വ്യക്തിയുടെ ബോഡി മാസ് ഇൻഡെക്സ് എത്രയായിരിക്കണം? പതിനെട്ടരയ്ക്കും ഇരുപത്തിനാല് പോയിന്റ് ഒൻപതിനും ഇടയ്ക്കായിരിക്കണം. ഓക്കെ, അപ്പോൾ പതിനെട്ടരയിൽ കുറവാണെങ്കിൽ ഭാരക്കുറവ്, പതിനെട്ടരയ്ക്കും ഇരുപത്തിനാല് പോയിന്റ് ഒൻപതിനും ഇടയ്ക്കാണെങ്കിൽ ശരിയായ ഭാരം. Then ഇരുപത്തഞ്ചിനും ഇരുപത്തൊൻപത് പോയിന്റ് ഒൻപതിനും ഇടയിലായാൽ അത് അമിതവണ്ണം എന്നാണ് നമ്മൾ പറയുന്നത്. ഓക്കെ, ഇരുപത്തഞ്ചിനും ഇരുപത്തൊൻപത് പോയിന്റ് ഒൻപതിനും ഇടയിലായാൽ അമിതവണ്ണം, മുപ്പതിനും മുപ്പത്തിനാല് പോയിന്റ് ഒൻപതിനും ഇടയിലായാൽ പൊണ്ണത്തടിയുടെ ഒന്നാം ഘട്ടം, അതായത് പൊണ്ണത്തടിയുടെ ആദ്യ ഘട്ടമാണ് മുപ്പത് മുതൽ മുപ്പത്തിനാല് പോയിന്റ് ഒൻപത് വരെ ബി എം ഐ വന്നു കഴിഞ്ഞാൽ. അടുത്ത ബി എം ഐ മുപ്പത്തഞ്ചിനും മുപ്പത്തൊമ്പത് പോയിന്റ് ഒൻപതിനും ഇടയ്ക്ക് വന്നാൽ പൊണ്ണത്തടിയുടെ രണ്ടാം ഘട്ടം, അതായത് കുറച്ചുകൂടെ തടിയായിരിക്കും. നാൽപ്പതിന് മുകളിൽ വന്നാലോ പൊണ്ണത്തടിയുടെ മൂന്നാം ഘട്ടം, വളരെ വണ്ണമുള്ള ഒരു വ്യക്തിയായിരിക്കും നാൽപ്പതിന് മുകളിലായാൽ. അപ്പോൾ ബോഡി മാസ് ഇൻഡെക്സിന്റെ മതിയായ അളവെന്ന് പറയുന്നത് പതിനെട്ടരയ്ക്കും ഇരുപത്തിനാല് പോയിന്റ് ഒൻപതിനും ഇടയ്ക്കാണ്. ഓക്കെ, ഇപ്പോൾ ബോഡി മാസ് ഇൻഡെക്സിന്റെ കൃത്യമായിട്ടുള്ള അളവ് ഏതാണ്? അളവ് ചോദിച്ചാൽ എത്ര പറയുക? ആ പതിനെട്ടരയ്ക്കും ഇരുപത്തിനാല് പോയിന്റ് ഒൻപതിനും ഇടയ്ക്കാണ്. പിന്നെ ഓരോ റേഞ്ചിലും വരുന്ന ശരീരാവസ്ഥയും കൂടെ ഓർത്തിരിക്കുക. പതിനെട്ടരയിൽ കുറവ് ഭാരക്കുറവ്, പതിനെട്ടരയ്ക്കും ഇരുപത്തിനാല് പോയിന്റ് ഒൻപതിനും ഇടയ്ക്ക് ശരിയായ ഭാരം, ഇരുപത്തഞ്ചിനും ഇരുപത്തി ഒൻപത് പോയിന്റ് ഒൻപതിനും ഇടയ്ക്ക് അമിതവണ്ണം, മുപ്പതിനും മുപ്പത്തിനാല് പോയിന്റ് ഒൻപതിനും ഇടയ്ക്ക് പൊണ്ണത്തടിയുടെ ഒന്നാം ഘട്ടം, മുപ്പത്തഞ്ചിനും മുപ്പത്തൊൻപത് പോയിന്റ് ഒൻപതിനും ഇടയ്ക്ക് പൊണ്ണത്തടിയുടെ രണ്ടാം ഘട്ടം, നാൽപ്പതിന് മുകളിലാണെങ്കിൽ നമ്മുടെ പൊണ്ണത്തടിയുടെ മൂന്നാം ഘട്ടവുമാണ്. കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഇനി നമ്മുടെ നല്ല ആഹാരശീലങ്ങൾ പറയുന്നുണ്ട്. അത് പി എസ് സി ചോദിക്കില്ല, നിങ്ങൾ ജസ്റ്റ് ഒന്ന് വായിച്ച് വിട്ടാൽ മതി. ആഹാരവും വ്യായാമവുമാണ് പറയുന്നത്. നമ്മുടെ ആഹാര രീതി എങ്ങനെയായിരിക്കണം, വ്യായാമം എങ്ങനെയായിരിക്കണം തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത് കേട്ടോ. Then കളികളുടെ ലോകം, അല്ലെ? നമ്മൾ ഗെയിം കളിക്കുക, നമ്മൾ ഇതുപോലെ കായികപരമായിട്ടുള്ള കളികളൊക്കെ നമ്മൾ കഴിക്കുക കളിക്കുക, അത് നമ്മുടെ ആരോഗ്യത്തിന് അനിവാര്യമാണെന്ന് പറയുന്നതാണ്. ഓക്കെ, ഉറക്കത്തിന്റെ പ്രാധാന്യം അല്ലേ? നമുക്ക് പി എസ് സി ചോദിക്കുന്നത് ആ ഒരു ബോക്സിൽ നിന്നുള്ള കാര്യവും ബി എം ഐയുടെ കാര്യവുമാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ബാക്കിയുള്ള ചോദിക്കാത്തതാണ് ഞാൻ സ്കിപ്പാക്കി വിടുന്നത്. നിങ്ങൾ ടെക്സ്റ്റ് ബുക്ക് വായിക്കുമ്പോൾ ഒന്ന് നോക്കുക. Then ഉറക്കത്തിന്റെ പ്രാധാന്യം അല്ലേ? ആ ഉറക്കത്തിന്റെ പ്രാധാന്യം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. മതിയായ അളവിലുള്ള ഉറക്കം കിട്ടിയാലേ നല്ല രീതിയിൽ എന്താവും, നമ്മൾ ആരോഗ്യവാനായിട്ടിരിക്കുകയുള്ളൂ. അതുപോലെ ഉറക്കക്കുറവ്. Then എന്താണ് ഉറക്കം എന്ന് നോക്കാം. രാത്രി ഉറങ്ങുമ്പോൾ ശരീരത്തിന് നല്ല വിശ്രമം ലഭിക്കുന്നു. ഈ സമയത്താണ് ശരീരകോശങ്ങൾ അവയുടെ കേടുപാടുകൾ തീർക്കുന്നത്. ഉറങ്ങുമ്പോൾ പേശികൾ നിശ്ചലാവസ്ഥയിലാണ് അല്ലെ? ഉറങ്ങുമ്പോൾ നമ്മുടെ പേശികളൊക്കെ എന്തവസ്ഥയിലാവും? നിശ്ചലാവസ്ഥയിലാവും. ശ്വാസോച്ഛ്വാസവും ഹൃദയമിടിപ്പും ദഹന പ്രവർത്തനങ്ങളും മന്ദഗതിയിലാവും. നമ്മൾ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് നമ്മൾ ശ്വാസം എടുക്കുകയും ശ്വാസം വിടുകയും ചെയ്യുന്നത് എന്താണ്? മന്ദഗതിയിലായിട്ട് മാറും. അതുപോലെ നമ്മുടെ ഹൃദയമിടിപ്പ്, ദഹന പ്രവർത്തനങ്ങൾ ഇതൊക്കെ മന്ദഗതിയിലാകും. അതുപോലെ നമ്മുടെ ശരീരത്തിൽ ചില രാസപ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നുണ്ടെന്ന് നമ്മൾ പഠിച്ചിട്ടില്ലേ? ഇതെല്ലാം എന്താണ്? രാത്രി ഉറങ്ങുമ്പോഴാണ് സംഭവിക്കുന്നത്. അപ്പോൾ അതിനാൽ രാത്രിയിലെ ഉറക്കനഷ്ടത്തിന് പകരമാവില്ല പകലത്തെ ഉറക്കം. അതായത് ചുരുക്കി പറഞ്ഞാൽ രാത്രിയിൽ ഉറങ്ങേണ്ടത് രാത്രി തന്നെ ഉറങ്ങുക എന്നാണ് പറയുന്നത്. രാത്രി ഉറങ്ങാതിരുന്നിട്ട് പകൽ ഉറങ്ങിയാൽ അത് ഓക്കെ ആവില്ല എന്നാണ് പറയുന്നത് കേട്ടോ. രാത്രിയാവുമ്പോൾ നമ്മുടെ ബോഡിയിലെ ഹോർമോൺസിനും അറിയാമായിരിക്കും രാത്രിയായി എന്ന്. അപ്പൊ രാത്രി മാത്രമേ അവർ ചില കാര്യങ്ങൾ ചെയ്യാറുള്ളൂ. രാത്രി ഉറക്കം മസ്റ്റാണ്. എന്നാൽ ആവശ്യത്തിലധികം ഉറങ്ങുന്നതും നല്ലതല്ല. അപ്പോൾ നമ്മുടെ പ്രായത്തിലുള്ള ഒരാൾക്ക്, അതായത് നിങ്ങളുടെ നിങ്ങളുടെ എന്ന് പറയുമ്പോൾ ആറാം ക്ലാസ്സിലെ കുട്ടികളെയാണ് ഉദ്ദേശിച്ചത്, ആ പ്രായത്തിലുള്ള ഒരാൾക്ക് ഏഴെട്ട് മണിക്കൂർ ഉറക്കം ആവശ്യമാണെന്ന് പറയുന്നു. ഓക്കെ, അതുപോലെ ശരിയായ ആരോഗ്യത്തിന് ആഹാരം പോലെ തന്നെ പ്രധാനമാണ് വ്യായാമവും. Then ഉറക്കത്തിന്റെ രഹസ്യം പറയാം. ഉറക്ക ഹോർമോൺ എന്നറിയപ്പെടുന്നത് ആരാണ്? മെലാട്ടോണിൻ. അടുത്ത പി എസ് സി പോയിന്റ് ആണ്. ഉറക്ക ഹോർമോൺ ഏതാണ്? മെലാട്ടോണിൻ. മെലാട്ടോണിൻ ഉറക്ക ഹോർമോൺ ഏതാണ്? മെലാട്ടോണിൻ ആണ് ഉറക്ക ഹോർമോൺ എന്നറിയപ്പെടുന്നത്. ഉറക്ക ഹോർമോൺ ആണ് മെലാട്ടോണിൻ. ഈ മെലാട്ടോണിന്റെ ഉൽപാദനം കൂടുന്നത് എപ്പോഴാണ്? രാത്രിയിലാണ്. മെലാട്ടോണിന്റെ ഉൽപാദനം കൂടുന്നത് രാത്രിയിലാണ്.
നമ്മുടെ ശരീരത്തിലെ ഒരു ഗ്രന്ഥി, അതായത് പീനിയൽ ഗ്രന്ഥി, ഇരുട്ടിനോട് പ്രതികരിക്കുന്നതിന്റെ ഫലമായിട്ടാണ് മെലാട്ടോണിൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. നമ്മുടെ ശരീരത്തിലെ പീനിയൽ ഗ്രന്ഥി അല്ലെങ്കിൽ പൈനിയൽ ഗ്രന്ഥി എന്ന് പറയും. ഇത് ഇരുട്ടിനോട് എന്താണ് പ്രതികരിക്കുന്നതിന്റെ ഫലമായിട്ടാണ് മെലാട്ടോണിൻ ഉണ്ടാകുന്നത്. ഈ മെലാട്ടോണിനാണ് നമ്മൾ നമുക്ക് എന്ത് കിട്ടുന്നത്? ഉറക്കം കൊണ്ട് തരുന്നത്. പ്രഭാതമാകുമ്പോൾ പ്രകാശത്തിന്റെ സാന്നിധ്യം മൂലം ഈ ഹോർമോണിന്റെ ഉൽപാദനം എന്ത് ചെയ്യും? കുറയും. രാവിലെ ആവുമ്പോൾ ആ പ്രകാശം വരുന്നതോടുകൂടി ഈ ഹോർമോൺ എന്ത് ചെയ്യും? അതിന്റെ ഉൽപാദനം കുറയുന്നു. അപ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഉണരുന്നത്. ഉണർന്നിരിക്കുന്നതിന് പ്രചോദനം നൽകുന്നവയാണ് കാപ്പി, ചായ, കോള എന്നിവ. അതിനാൽ രാത്രി ഉറങ്ങുന്നതിന് മുൻപ് ഇവ കുടിക്കരുത്. അതായത് രാത്രി നമുക്ക് ഉറക്കം ആവശ്യമാണ്. അപ്പോൾ അതിന് രാത്രി നമ്മൾ ഉറങ്ങുന്നതിന് മുൻപ് കാപ്പിയും ചായയും കോളയും ഒന്നും കുടിക്കരുതെന്നാണ് പറയുന്നത്. ക്ഷീണം, ഏകാഗ്രതയില്ലായ്മ, ഉന്മേഷക്കുറവ്, പെട്ടെന്നുള്ള ദേഷ്യം തുടങ്ങിയവ ഉറക്കമില്ലായ്മയുടെ ഫലമായി ഉണ്ടാകാം അല്ലെ? പലർക്കും അതൊക്കെ ഉണ്ടാകും അല്ലെ? ഇനി എന്താണ് പ്രമേഹം അഥവാ ഡയബറ്റിസ് എന്ന് നമുക്ക് നോക്കാം. എന്താണ് പ്രമേഹം? നൂറ് മില്ലി ലിറ്റർ രക്തത്തിലെ പഞ്ചസാരയുടെ സാധാരണ അളവ് എഴുപത് മുതൽ നൂറ് മില്ലിഗ്രാം ആണ്. രക്തത്തിലെ പഞ്ചസാരയുടെ അഥവാ ഗ്ലൂക്കോസിന്റെ അളവ് ക്രമാതീതമായി ഉയരുന്ന രോഗമാണ് പ്രമേഹം. രക്തത്തിലെ പഞ്ചസാരയുടെ നോർമൽ അളവ് എത്രയാണ്? എഴുപത് മുതൽ നൂറ് മില്ലി അല്ലെ? നൂറ് മില്ലി ലിറ്റർ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് എഴുപത് മുതൽ നൂറ് മില്ലിഗ്രാം ആണ്. അതായത് പഞ്ചസാര എന്ന് പറയുന്നത് ഗ്ലൂക്കോസ് ആണ്. ഈ ഗ്ലൂക്കോസിന്റെ അളവ് നമ്മുടെ രക്തത്തിൽ കൂടുന്നതാണ് നമുക്ക് ഡയബറ്റീസ് അല്ലെങ്കിൽ പ്രമേഹം എന്നായിട്ട് മാറുന്നത്. ഓക്കെ, then പ്രമേഹത്തിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഇത് പി എസ് സി എക്സാമിന് ചോദിച്ചില്ലെങ്കിൽ നമ്മൾ ജീവിതത്തിൽ അറിഞ്ഞിരിക്കുക എന്തൊക്കെ ലക്ഷണങ്ങൾ. അമിത വിശപ്പ് അല്ലേ? ഭയങ്കര വിശപ്പായിരിക്കും, എപ്പോഴും ആഹാരം കഴിക്കുന്നത് കാണാം. പ്രമേഹ രോഗികൾ ഇടവിട്ട് ഇടവിട്ട് കഴിക്കുന്നത് കാണാം. അതുപോലെ അമിതമായ മൂത്രമൊഴിക്കൽ അല്ലെ? എപ്പോഴെപ്പോഴും ടോയ്ലറ്റിൽ പോകുന്നു. അവർക്ക് എന്തെങ്കിലും മുറിവുകൾ വന്നാൽ ഉണങ്ങാൻ താമസമാണ് അല്ലെ? നമ്മൾ പറയില്ലേ പ്രമേഹ രോഗികളെയോ കൈയൊന്നും മുറിക്കരുതേ എന്നൊക്കെ നമ്മൾ പറയും, മുറിവൊന്നും ഉണ്ടാക്കരുതേ അല്ലേ? ഇവർക്ക് മുറിവ് വന്നാൽ പെട്ടെന്ന് ഉണങ്ങില്ല. അതുപോലെ അതിയായ ദാഹം, എപ്പോഴും ദാഹമായിരിക്കും, തളർച്ചയായിരിക്കും. ഇതൊക്കെ എന്തിന്റെ ലക്ഷണങ്ങളാണ്? പ്രമേഹത്തിന്റെ ലക്ഷണങ്ങളാണ്. അപ്പൊ ആർക്കെങ്കിലും ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ പ്രമേഹമാണ്, അത് ടെസ്റ്റ് ചെയ്ത് നോക്കാനായിട്ട് നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റും അല്ലെ? നമ്മളിത് അറിഞ്ഞിരുന്നാൽ നമുക്ക് പറയാനായിട്ട് കഴിയും. അമിത വിശപ്പ്, അമിതമായ മൂത്രമൊഴിക്കൽ, മുറിവുണങ്ങാൻ താമസം, അതിയായ ദാഹം, തളർച്ച. ഓക്കെ, ഇനി പ്രമേഹ രോഗ നിയന്ത്രണ മാർഗങ്ങൾ എങ്ങനെയൊക്കെ നമുക്ക് പ്രമേഹത്തെ ഇല്ലാതാക്കാം എന്ന് പറയുന്നുണ്ട്. ഇൻസുലിനും പ്രമേഹവും അല്ലെ? ഇൻസുലിനും പ്രമേഹവും നമുക്കറിയാന്നുള്ള കാര്യം. ശരീരത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് നിയന്ത്രിക്കുന്നത് നമ്മുടെ പാൻക്രിയാസ് ഉൽപ്പാദിപ്പിക്കുന്ന ഇൻസുലിൻ എന്ന ഹോർമോണാണ് അല്ലെ? നമ്മുടെ ശരീരത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് നിയന്ത്രിക്കുന്നത് ആരാണ്? ഏത് ഹോർമോണാണ്? ഇൻസുലിൻ. ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നത് ആരാണ്? പാൻക്രിയാസ് ആണ്. ആഗ്നേയ ഗ്രന്ഥി അല്ലെ? പാൻക്രിയാസ് ആണ്.
ഫ്രെഡറിക് ബാന്റിംഗ്, ജോൺ മെക്ലോയിഡ് എന്നീ ശാസ്ത്രജ്ഞരാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ഇൻസുലിൻ ഹോർമോൺ കണ്ടെത്തിയത്. നമ്മുടെ പി എസ് സിക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ആരൊക്കെയാണ് ഇൻസുലിൻ കണ്ടെത്തിയത്? ഫ്രെഡറിക് ബാന്റിങ്ങും ജോൺ മെക്ലോയിഡുമാണ്. ബാന്റിങ്ങും മെക്ലോയിഡും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ഇൻസുലിൻ ഹോർമോൺ കണ്ടെത്തി. അപ്പൊ ഇൻസുലിൻ ഹോർമോൺ കണ്ടെത്തിയത് ആരാണ്? ബാന്റിങ്ങും മെക്ലോയിഡും. Frederick Banting and John MacLeod തുടങ്ങിയവർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഇൻസുലിൻ എന്ന ഹോർമോൺ കണ്ടെത്തിയത്. ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്ന കോശങ്ങളുടെ നാശം കാരണം ശരീരത്തിന് ആവശ്യമായത്ര ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കപ്പെടാത്ത അവസ്ഥയാണ് ടൈപ്പ് വൺ പ്രമേഹം. അപ്പൊ എന്താണ് ടൈപ്പ് വൺ പ്രമേഹം എന്ന് പറയുന്നത്? ആ നമ്മുടെ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്ന കോശങ്ങൾ നശിച്ചു പോകുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിന് ആവശ്യമായത്ര ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കപ്പെടാതെ വരുന്നു. ഇതാണ് ടൈപ്പ് വൺ പ്രമേഹം. ഈ ടൈപ്പ് വൺ പ്രമേഹം കൂടുതലും കുട്ടികളിലാണ് സാധാരണയായി കണ്ടുവരുന്നത്. നമ്മൾ കണ്ടിട്ടില്ലേ കൊച്ചു കുഞ്ഞുങ്ങൾ വരെ ഇൻസുലിൻ എടുക്കാൻ വന്ന് നിൽക്കുന്നത് അല്ലേ? അപ്പൊ നമ്മുടെ ശരീരത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് നിയന്ത്രിക്കുന്ന ആളാണ് ആര്? ഇൻസുലിൻ. അപ്പൊ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന കോശങ്ങൾ ഏതാണ്? നമ്മുടെ പാൻക്രിയാസിലെ ഐലറ്റ്സ് ഓഫ് ലാംഗർഹാൻസ് നമ്മൾ പഠിച്ചിട്ടില്ലേ? അപ്പൊ അതിന്റെ നാശം കാരണം ഇൻസുലിൻ എന്ത് ചെയ്യും? മതിയായ അളവിൽ ഉൽപ്പാദിപ്പിക്കാതെ വരും. അപ്പൊ നമ്മുടെ ശരീരത്തിൽ ഗ്ലൂക്കോസിന്റെ അളവ് കൂടും. അപ്പോൾ ഈ കാരണം കൊണ്ടുണ്ടാകുന്ന ഡയബറ്റീസിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ടൈപ്പ് വൺ പ്രമേഹം, ടൈപ്പ് വൺ ഡയബറ്റിക്സ്. ഇത് ആരിലാണ് വരുന്നത് ഈ ഡയബറ്റീസ്? ഇത് വരുന്നത് കുട്ടികളിലാണ്, കുട്ടികളിലാണ്. ഓക്കെ. എന്നാൽ ഈ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഇൻസുലിനെ ഉപയോഗിക്കാൻ കഴിയാതെ വരികയോ ശരീരത്തിന് ആവശ്യമായത്ര അളവിൽ ഇല്ലാതെ വരികയോ ചെയ്യുന്ന അവസ്ഥയാണ് ടൈപ്പ് ടു പ്രമേഹം. ടൈപ്പ് വൺ പ്രമേഹം ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്ന കോശങ്ങൾ നശിച്ചു പോകുന്നു. ടൈപ്പ് ടു പ്രമേഹത്തിലാണെങ്കിൽ നമുക്ക് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഇൻസുലിനെ നമ്മുടെ ശരീരത്തിന് യൂസ് ചെയ്യാൻ കഴിയാതെ വരുന്നു. അല്ല എങ്കിൽ ആവശ്യമായിട്ടുള്ള അളവിൽ ഉൽപ്പാദിപ്പിക്കപ്പെടാതെ വരുന്നതുമാണ് നമ്മുടെ ടൈപ്പ് ടു പ്രമേഹം. ഇതാണ് നമ്മൾ സാധാരണയായി നമ്മൾ കണ്ടുവരുന്ന ജീവിതശൈലി രോഗമായിട്ടുള്ള ഡയബറ്റീസ്. മുതിർന്നവരിലൊക്കെ കാണു കണ്ടുവരുന്നതില്ലേ, അത് ടൈപ്പ് ടു ആണ് കേട്ടോ, ടൈപ്പ് ടു ആണ്. ടൈപ്പ് വൺ പ്രമേഹത്തിന് ജീവിതകാലം മുഴുവൻ ഇൻസുലിൻ കുത്തിവെക്കണം. അപ്പൊ ടൈപ്പ് വൺ പ്രമേഹം കുട്ടികളിലാണ് വരുന്നത്. ടൈപ്പ് വൺ പ്രമേഹമാണ് നമുക്ക് വരുന്നതെങ്കിൽ നമ്മുടെ ജീവിതകാലം മുഴുവൻ നമ്മൾ എന്ത് ചെയ്യണം? ഇൻസുലിൻ എടുത്തുകൊണ്ടേയിരിക്കണം. എന്നാൽ ടൈപ്പ് ടു പ്രമേഹം നമ്മുടെ ജീവിതശൈലിയിലൂടെയും മരുന്നുകളിലൂടെയും ഒക്കെ നിയന്ത്രിക്കാം. നമ്മുടെ ആഹാരത്തിലെ പഞ്ചസാരയുടെ അളവ് അല്ലെ, ഗ്ലൂക്കോസ് കിട്ടുന്ന അളവ് കുറച്ച് കഴിഞ്ഞാലും അതുപോലെ ഇൻസുലിൻ എടുത്താലും നമുക്ക് ഒരു പരിധി വരെ ടൈപ്പ് ടു പ്രമേഹത്തെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയും. ടൈപ്പ് വൺ പ്രമേഹമാണെങ്കിൽ നമ്മുടെ ജീവിതകാലത്തിലുടനീളം നമ്മൾ ഇൻസുലിൻ എടുക്കണം. കാരണം അത് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കപ്പെടാനുള്ള കോശങ്ങൾ നശിച്ചുപോയി, ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നില്ല. ടൈപ്പ് ടൂവിലാണെങ്കിൽ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്, പക്ഷെ അതിനെ യൂസ് ചെയ്യാനോ മതിയായ അളവിലോ അല്ല കിട്ടുന്നത് എന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ പി എസ് സി ഒത്തിരി തവണ ചോദിച്ചിട്ടുണ്ട് ടൈപ്പ് വൺ പ്രമേഹം ആരിലാണ്, ടൈപ്പ് ടു പ്രമേഹം ആരിലാണ്. ടൈപ്പ് വൺ കുട്ടികളിൽ, ടൈപ്പ് ടു നമ്മുടെ നോർമൽ പ്രമേഹം.
ഇനി എന്താണ് നമ്മുടെ രക്തസമ്മർദ്ദം എന്ന് നമുക്ക് നോക്കാം. രക്തസമ്മർദ്ദം അഥവാ blood pressure. Okay, blood pressure എന്താണെന്ന് നോക്കാം. രക്തസമ്മർദ്ദം, ഒരു ഡോക്ടറും ഒരാളുമായിട്ടുള്ള ഒരു കോൺവെർസേഷൻ. ബി പി കൂടുതലാണല്ലോ, ഭക്ഷണത്തിൽ ഉപ്പിന്റെ അളവ് കുറയ്ക്കണം, നന്നായി ഉറങ്ങുകയും വ്യായാമം ചെയ്യുകയും ഒക്കെ വേണമെന്ന് പറയുന്നുണ്ട്. ഇനി ബി പി എന്ന് പറഞ്ഞാൽ ബ്ലഡ് പ്രഷറിന്റെ ഷോർട്ട് ഫോം ആണ് കേട്ടോ. രക്തസമ്മർദ്ദം എന്താണെന്ന് നമുക്ക് നോക്കാം. രക്തം രക്തക്കുഴലുകളിലൂടെ ഒഴുകുമ്പോൾ രക്തക്കുഴലുകളുടെ ഭിത്തികളിൽ ചെലുത്തുന്ന മർദ്ദമാണ് രക്തസമ്മർദ്ദം. ഒത്തിരി തവണ പി എസ് സി ചോദിച്ചിട്ടുണ്ട് ഡെഫിനിഷൻ. ഡെഫിനിഷൻ തന്നിട്ട് എന്താണെന്ന്. രക്തം രക്തക്കുഴലുകളിലൂടെ ഒഴുകുമ്പോൾ രക്തക്കുഴലുകളുടെ ഭിത്തിയിൽ ചെലുത്തുന്ന മർദ്ദത്തെ വിളിക്കുന്ന പേരാണ് രക്തസമ്മർദ്ദം അഥവാ ബ്ലഡ് പ്രഷർ. ഓക്കെ, ഇത് അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് സ്ഫിഗ്മോമാനോമീറ്റർ. എന്താണ്? രക്തസമ്മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് സ്ഫിഗ്മോമാനോമീറ്റർ. അപ്പൊ ഇതിന്റെ സാധാരണ രക്തസമ്മർദ്ദ നിരക്ക് നമ്മൾ ഇത് ഉപയോഗിച്ച് അളന്നാൽ ഒരു വ്യക്തിക്ക് നോർമൽ ആയിട്ടുള്ള രക്തസമ്മർദ്ദമാണെന്ന് പറയണമെങ്കിൽ അത് നൂറ്റി ഇരുപത് ബാർ എൺപത് എം എം എച്ച് ജി ആയിരിക്കണം. ഓക്കെ, മില്ലിമീറ്റർ ഓഫ് മെർക്കുറി. അത് നൂറ്റി ഇരുപത് ബാർ എൺപത് തന്നെ ആയിരിക്കണം. പി എസ് സി മുൻപ് ചോദിച്ചപ്പോഴും തെറ്റിക്കാനായിട്ട് എൺപത് ബാർ നൂറ്റി ഇരുപത് എന്ന് തന്നു. പക്ഷേ ആദ്യം നൂറ്റി ഇരുപത് വേണം എഴുതാനായിട്ട്. ഉയർന്ന രക്തസമ്മർദ്ദ നിരക്ക് നൂറ്റി ഇരുപതും താഴ്ന്നത് എൺപതും ആയിരിക്കണം. അപ്പോൾ നൂറ്റി ഇരുപത് ബാർ എൺപത് എം എം എച്ച് ജി ആണ് നമ്മുടെ സാധാരണ രക്തസമ്മർദ്ദ നിരക്ക്. പുകവലി, പൊണ്ണത്തടി, പൊട്ടാസ്യത്തിന്റെ കുറവ്, ഉപ്പിന്റെ അമിത ഉപയോഗം, പ്രായാധിക്യം എന്നിവ സാധാരണ രക്തസമ്മർദ്ദ നിരക്കിൽ വ്യതിയാനം വരുത്താനായിട്ട് ഇടവരുത്തും. നമുക്കറിയാം ബി പി ലോ ആകുന്ന ബി പി ഉണ്ട്, ഹൈ ബി പി ഉണ്ട് അല്ലെ? പലതരത്തിലുള്ള ബി പികൾ നമുക്കുണ്ട്. ഇനി എന്താണ് നമുക്ക് കൊളസ്ട്രോൾ എന്ന് നോക്കാം. കൊളസ്ട്രോൾ എങ്ങനെയാണ്? നമ്മൾ എണ്ണയിലും കൊഴുപ്പിൽ നിന്നൊക്കെയാണ് കൊളസ്ട്രോൾ വരുന്നത്. അതെന്താണെന്ന് നോക്കാം. മൊത്തം കൊളസ്ട്രോൾ ഇരുന്നൂറ് മില്ലിഗ്രാം പെർ ഡെസിലിറ്റർ അല്ലെ, ഡി എല്ലിൽ താഴെയുള്ളതാണ് ശരിയായ അവസ്ഥ. അപ്പൊ കൊളസ്ട്രോളിന്റെ അളവ് എത്രയായിരിക്കണം? ഇരുന്നൂറ് M G per D L, ഇരുന്നൂറ് M G per D L ആയിരിക്കണം. ഇരുന്നൂറ് M G per D L ആയിരിക്കണം നോർമൽ റേറ്റിലുള്ള കൊളസ്ട്രോളിന്റെ ലെവൽ എന്ന് പറയുന്നത്. ഇരുന്നൂറ് M G per per D L ആയിരിക്കണം. കൊളസ്ട്രോൾ നല്ല കൊളസ്ട്രോൾ, ചീത്ത കൊളസ്ട്രോൾ എന്നിങ്ങനെ രണ്ട് തരമുണ്ട്. അപ്പൊ നല്ല കൊളസ്ട്രോളിനെ എച്ച് ഡി എൽ എന്നും ചീത്ത കൊളസ്ട്രോളിനെ എൽ ഡി എൽ എന്നുമാണ് പറയുന്നത്. ഓർത്തു വെക്കുക, നല്ല കൊളസ്ട്രോൾ ആണെങ്കിൽ എച്ച് ഡി എൽ, ചീത്ത കൊളസ്ട്രോൾ ആണെങ്കിൽ എന്താണ് എൽ ഡി എൽ. ഇങ്ങനെ രണ്ട് തരത്തിലുള്ള കൊളസ്ട്രോൾ ആണുള്ളത്. അധികമുള്ള ചീത്ത കൊളസ്ട്രോൾ രക്തക്കുഴലുകളിൽ അടിഞ്ഞുകൂടി രക്തപ്രവാഹത്തിന് തടസ്സമുണ്ടാക്കുന്നത് ഹൃദയാഘാതത്തിന് കാരണമാകുന്നു. നമ്മൾ കേട്ടിട്ടില്ലേ കൊളസ്ട്രോൾ കൂടിയിട്ടാണ് അറ്റാക്ക് വന്നതെന്ന് പറയുന്നത്? അതിന് കാരണം എന്താണ്? ഈ കൊളസ്ട്രോൾ എന്ത് ചെയ്യും? നമ്മുടെ രക്തം ഒഴുകുന്ന കുഴലുകളിൽ അടിഞ്ഞുകൂടി നമ്മുടെ രക്തത്തിന് പോവാനായിട്ട് തടസ്സം സൃഷ്ടിക്കും. രക്തം ഹൃദയത്തിൽ എത്തിയില്ല എങ്കിലാണ് നമുക്ക് അറ്റാക്ക് വരുന്നത് അല്ലെ? അങ്ങനെ രക്തപ്രവാഹത്തിന് തടസ്സമുണ്ടാവുകയും ഹൃദയാഘാതത്തിന് കാരണമാവുകയും ചെയ്യും. ഇത് ഹൃദയത്തെ മാത്രമല്ല കരളിനെയും ദോഷകരമായി ബാധിക്കുന്നു.
എന്നാൽ നല്ല കൊളസ്ട്രോൾ കൂടുന്നതനുസരിച്ച് ഹൃദയാഘാത സാധ്യത കുറയുന്നു. അപ്പൊ ചീത്ത കൊളസ്ട്രോൾ ആണെങ്കിൽ ഹൃദയാഘാതത്തിന് കാരണമാകും, നല്ല കൊളസ്ട്രോൾ ആണെങ്കിൽ ഹൃദയാഘാതത്തിന് കാരണമാകില്ല. വ്യായാമം ചെയ്യുമ്പോൾ ശരീരത്തിലെ നല്ല കൊളസ്ട്രോൾ എന്ത് ചെയ്യും? വർദ്ധിക്കും. നമ്മൾ വ്യായാമമൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിലെ നല്ല കൊളസ്ട്രോൾ വർദ്ധിക്കും. അതുപോലെ മത്തി, അയല, ഇലക്കറികൾ, പയറുവർഗ്ഗങ്ങൾ, നിലക്കടല, വാൾനട്ട് തുടങ്ങിയ ആഹാര പദാർത്ഥങ്ങളും നല്ല കൊളസ്ട്രോൾ കൂട്ടാനായിട്ട് നമ്മളെ സഹായിക്കും. ഇനി അടുത്ത പി എസ് സിയുടെ ഇഷ്ടപ്പെട്ട ഒരു മേഖലയാണ് ജീവിതശൈലി രോഗങ്ങൾ അഥവാ ലൈഫ് സ്റ്റൈൽ ഡിസീസസ് അല്ലെ. നമ്മുടെ ജീവിത രീതിയിൽ നിന്ന് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന രോഗങ്ങൾ, നമ്മൾ വരുത്തി വെക്കുന്ന രോഗങ്ങളാണ് ജീവിതശൈലി രോഗങ്ങൾ കൊണ്ടാണ് അല്ലെ. അപ്പൊ ഈ ജീവിതശൈലി രോഗങ്ങൾ ഉണ്ടാ ഉണ്ടാകുന്നത് രോഗാണുക്കൾ കൊണ്ടല്ല, മറിച്ച് നമ്മുടെ തെറ്റായ ജീവിതശൈലി നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് തുടർന്നുകൊണ്ടേയിരിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ജീവിതശൈലി രോഗങ്ങൾ ഉണ്ടാകുന്നത്. നോക്കാം. തെറ്റായ ജീവിതശൈലി മൂലമുണ്ടാകുന്ന രോഗങ്ങളാണ് ജീവിതശൈലി രോഗങ്ങൾ. ഇത് പ്രധാനമായും അനാരോഗ്യകരമായ ഭക്ഷണശീലങ്ങൾ, വ്യായാമക്കുറവ്, അല്പനിദ്ര, പുകവലി, മദ്യപാനം, മാനസിക സമ്മർദ്ദം തുടങ്ങിയ മൂലവുമാണ് ഉണ്ടാകുന്നത്. ഓക്കെ, ജീവിതശൈലി രോഗങ്ങൾ ബന്ധപ്പെട്ട ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ പറയുന്നുണ്ടേ, നമുക്ക് നോക്കാം. നല്ല ജീവിതശൈലികൾ എന്തൊക്കെയാണ്? ആ നമ്മൾ ലഹരി പദാർത്ഥങ്ങൾ ഉപേക്ഷിക്കുക, പുകവലിയും പുകയില ഉൽപ്പന്നങ്ങൾ ഉപേക്ഷിക്കുക, അതുപോലെ ശീതളപാനീയങ്ങളുടെ അളവ് കുറയ്ക്കുക, ഉപ്പിന്റെ അമിത ഉപയോഗം കുറയ്ക്കുക, എണ്ണയിൽ പൊരിച്ച ആഹാരങ്ങൾ കുറയ്ക്കുക, നല്ല രീതിയിൽ ഉറങ്ങുക, വ്യായാമം ചെയ്യുക, പഴങ്ങളും പച്ചക്കറികളും ഒക്കെ നമ്മുടെ എന്താണ് ഫുഡിന്റെ ഭാഗമാക്കി മാറ്റുക. ഇതൊക്കെ എന്താണ് നമ്മുടെ നല്ല ജീവിതശൈലി ശൈലി കൊണ്ടുവരാനായിട്ട് നമ്മളെ സഹായിക്കും. ഓക്കെ, ഇനി നമ്മുടെ മദ്യം, മയക്കുമരുന്ന് ഇതൊക്കെ ഉപയോഗിക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിനുണ്ടാകുന്ന പ്രശ്നങ്ങളും മാനസികമായിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങളും സാമൂഹികമായിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങളാണ് കൊടുത്തിട്ടുള്ളത് അല്ലേ. ഇപ്പോൾ എത്ര നല്ല രീതിയിലാണല്ലേ ടെക്സ്റ്റ് ബുക്കുകൾ ഫ്രെയിം ചെയ്തിട്ടുള്ളത്. കുഞ്ഞുമക്കളിൽ നിന്ന് തന്നെ തുടങ്ങുകയാണ്. ആറാം ക്ലാസ്സിലെ കുഞ്ഞുമക്കളിൽ നിന്ന് തന്നെ ഈ മദ്യവും മയക്കുമരുന്നും പുകവലിയും ഒക്കെ നമുക്കുണ്ടാക്കുന്ന ദൂഷ്യവശങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നതാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് വായിച്ചു വിടാം. ഇതൊക്കെ ഉപയോഗിക്കുന്നത് കൊണ്ട് എന്തൊക്കെ ശാരീരിക പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത്. ഓക്കെ, നമുക്ക് പി എസ് സിക്ക് അങ്ങനെ ചോദിക്കില്ല, ചോദിച്ചാലും നമുക്ക് കോമൺ സെൻസ് ലോജിക് വെച്ച് നമുക്ക് ചെയ്യാൻ കഴിയും. അതുകൊണ്ട് ഞാൻ ഒറ്റ തവണയേ വായിക്കുന്നുള്ളൂ. ശാരീരിക പ്രശ്നങ്ങൾ നോക്കാം. ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷി കുറയുന്നു, ഓർമ്മശക്തിയും വിവേചന ശക്തിയും കുറയുന്നു, ഹൃദയ ശ്വാസകോശ സംബന്ധിയായ രോഗങ്ങൾക്ക് കാരണമാകുന്നു. ഇനി എന്തൊക്കെ മാനസിക പ്രശ്നങ്ങളാണ് ഇവ മൂലമുണ്ടാകുന്നത്? ഉത്കണ്ഠ, വിഷാദം മുതലായവ. നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ ചെയ്യാനുള്ള പ്രേരണയുണ്ടാകുന്നു, പെട്ടെന്ന് അക്രമാസക്തരാകുന്നു. ഈ ശാരീരിക മാനസിക പ്രശ്നങ്ങൾ മാത്രമാണോ ഇത്തരക്കാർ വഴി ഉണ്ടാകുന്നത്? അല്ല, സമൂഹത്തിനും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. എന്തൊക്കെ സാമൂഹിക പ്രശ്നങ്ങളാണ്?
കുടുംബത്തോടും സുഹൃത്തുക്കളോടും അകലം പാലിക്കുന്നു. തെറ്റായ സുഹൃത്ത് ബന്ധം സൃഷ്ടിക്കുന്നു. പഠനത്തിൽ താല്പര്യം കുറയുന്നു, അല്ലെ? ലഹരി വസ്തുക്കൾ ഉപയോഗിക്കരുതെന്ന് പറയുന്നുണ്ട്. ആരോഗ്യകരമായ ജീവിതത്തിന് ഞാൻ ലഹരി വസ്തുക്കളോട് നോ പറയും എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു ചാപ്റ്റർ അവസാനിക്കുകയാണ് ചെയ്യുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ചാപ്റ്ററാണ്. കൂടുതൽ കാര്യങ്ങൾ നമുക്ക് വായിച്ചു വിടാനുള്ള കാര്യങ്ങൾ, എന്നാൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പി എസ് സി എക്സാമിന് ചോദിക്കുന്ന കാര്യങ്ങൾ ഞാൻ സ്ട്രെസ് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. അത് ഉറപ്പായും നോക്കി പോവുക. അങ്ങനെ നമ്മുടെ ആറാം ക്ലാസ്സിലെ basic science S C E R T complete ആയിട്ട് എടുത്തു കഴിഞ്ഞു. ഇനി അടുത്ത ദിവസം നമുക്ക് അടുത്തൊരു ക്ലാസ്സിലെ അടുത്ത ഒരു സബ്ജക്റ്റുമായിട്ട് നമുക്ക് ചെയ്യാം. എല്ലാത്തിൻ്റെയും ഫസ്റ്റ് പാർട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി സെക്കൻഡ് പാർട്ടാണ് വരാ ചെയ്യാനായിട്ടുള്ളത്. അപ്പോൾ ഇത് ആറിലെ ബേസിക് സയൻസിലെ ഫസ്റ്റും സെക്കൻഡും എല്ലാം കംപ്ലീറ്റ് ആയി. ചാനലിൽ വീഡിയോ കിടപ്പുണ്ട്, പ്ലേലിസ്റ്റ് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മൾ സ്കൂൾ ബേസ്ഡ് ആയിട്ടുള്ള ക്ലാസ്സുകളല്ല, നമ്മുടെ പി എസ് സി പഠിക്കുന്ന ആസ്പിറൻസിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകളാണ്. അപ്പോൾ കുഞ്ഞുമക്കൾ കാണുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് സ്കിപ്പ് ചെയ്ത് പോയത്, വായിക്കാത്തത് എന്താണെന്നൊന്നും തോന്നരുത്. നമ്മുടെ കുഞ്ഞുമക്കൾക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ് അല്ല കേട്ടോ. വലിയ ചേ ചേച്ചിമാരും ചേട്ടന്മാരും ഒക്കെ പി എസ് സി ജോലിക്ക് വേണ്ടി എഴുതാൻ വേണ്ടി പഠിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകളാണിത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. പഠിക്കുന്നതിനോടൊപ്പം പഠിക്കുന്ന കണ്ടന്റ് റിവൈസ് ചെയ്യുക, അല്ലേ? വീക്ക്ലി വൺസ് റിവൈസ് ചെയ്യുക. അപ്പോൾ happy learning. Thank you all.